കൊല്ലത്ത് ദിനം പ്രതി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പലരെയും ട്രെയിൻ കയറ്റി കേരളത്തിലേക്ക് വിടുന്നതും ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് 40 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ലഘുഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് ദിവസങ്ങളായി അലഞ്ഞു തിരിയുന്നത് റെയിൽവേ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ റെയിൽവേ പോലീസ് ഉടൻ തന്നെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷിനെ വിവരമറിയിച്ചു. ഗണേഷും സുഹൃത്തുക്കളായ മനോജും ശ്യാമും ചേർന്ന് ഉടൻ തന്നെ സ്ഥലത്തെത്തി. ഗണേശനും സംഘവും ഇവരോട് സംസാരിച്ചപ്പോഴാണ് ഒറീസ സ്വദേശിനിയാണ് താനെന്നും തനിക്ക് രണ്ട് മക്കളുണ്ടെന്നും എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടതാണെന്നും അത് തനിക്ക് ഓർമ്മയില്ലെന്നും ഇവർ പറയുകയുണ്ടായി. ഇവരുടെ മാനസിക നിലയിൽ ചില പ്രശ്നങ്ങൾ തോന്നിയതോടെ ഇവരെ ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ ജീവകാരുണ്യ പ്രവർത്തകർ തയ്യാറായില്ല. ഉടൻ തന്നെ പിങ്ക് പോലീസിനെയും വിവരം അറിയിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിലേക്ക് ഇവരെ താൽക്കാലികമായി മാറ്റി.
आपका नाम क्या है?
हम पगली।
हैं?
पगली।
मगली।
कटक पे जन्म हूँ। हम तो मारते हैं।
സോണി, എത്ര നാളായി വന്നിട്ട് ചോദിച്ചേ?
हाँ, मारते हैं, मारते हैं, रास्ते पे मारते हैं, फुटपाथ मुस्तक मुस्ता जन्म।
ഭർത്താവ് കളഞ്ഞിട്ട് പോയി. എത്ര നാളായി ഇവിടെ വന്നിട്ട് ചോദിച്ചേ? ഇവിടെ കൊണ്ടുവന്നാ കളഞ്ഞെന്ന് പോയിര്. ആ, ഒന്നുകൂടെ ചോദിര്. ഇതാണ് അവര് കൊടുക്കാം.
चलो।
ഓക്കെ, ഹിന്ദി, ഹിന്ദി, ഹിന്ദി.
अब मुस्तकपुर है, मुस्तक पर रहते हैं, कटक पे जन्म है, दोनों बच्चा है। आज आ मालूम नहीं। हाँ।
ആ,
पति है नहीं।
സോണി.
माँ बाप नहीं।
ആ, സോണി, പിന്നെ അവിടെ നമുക്ക് താമസ സൗകര്യം കൊടുക്കാം. അവിടെ സുഖമായിട്ട് കിടന്നിട്ട് പിന്നെ പതുക്കെ പോവാന്ന് പറ. അവിടെ നല്ല രീതിയിൽ നോർമലായിട്ട് ഒന്ന് പറഞ്ഞുകൂടെ?
हाँ हाँ। हाँ, ठीक है, हाँ, ठीक है।
ഓക്കെ ആണോ? ശരി ശരി ശരി, കാണാം. ആ, ഇത് കച്ചട. ഓക്കെ.
हेलो।
സോണി, പിന്നെ ഇവരുടെ ഇവരെ
मैं अन्ना तो बाचा हूँ मैं।
ഡ്രസ്സെല്ലാം കച്ചടയാ. അന്നേരമേ അവിടെ കൊണ്ടാക്കി കൊടുക്കാം. ഇപ്പം പോയിട്ട് ചെല്ലാൻ പറ, വണ്ടിക്കകത്ത് ആക്കി കൊടുക്കാം, ട്രെയിനകത്ത് കയറ്റി വിടാന്ന് പറ.
हाँ, मैं अन्ना तो कचरा का बचा हूँ, मुस्तफिर जन्म जन्म है, मैं जाऊँ नहीं।
വരത്തില്ലെന്നാ
हाँ, मैं जाऊँ नहीं, मर्द कोई आ नहीं। नहीं है, मैं भीतर बाचा हूँ।
കേട്ടോ കേട്ടോ കേട്ടോ. ആ, അത് കേട്ടോ കേട്ടോ.
ഡോർ തുറക്കുവോ? ഇല്ലല്ലേ, തന്നെ തുറക്കുവോ? ഏ ഗണേശേട്ടാ, ഡോറ് തുറക്കുവോ?
ഇല്ല ഇല്ല ഇല്ല.
ലോക്കല്ലേ?
ഓ.
പറഞ്ഞാൽ ഇന്ന് ഏകദേശം ഒരു 5 മണിയാകും.
ഇന്ന് ഏകദേശം 5 മണിയോടെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയ, പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടിയ പകുത എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഏകദേശം 50 വയസ്സ് വരും. ഇവിടെ അഭയത്തിൽ കൊണ്ടുവന്നപ്പോൾ രാത്രി 8 മണിയായി. ഇപ്പൊ ഞങ്ങൾ ഈ സ്ത്രീ ഇവിടെ സംരക്ഷിക്കാം. അവരുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഈ സ്ത്രീയെ തിരിച്ചു കൊടുക്കാം.
ഏകദേശം 10 മണി ദിവസം കൊണ്ട് ഇങ്ങനെ
അതെ, 10-15 ദിവസം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്നു പറയുന്നു. സ്വയം ഈ സ്ത്രീ പറയുകയാണ്. പക്ഷെ ശരിക്കും അബോധാവസ്ഥയൊക്കെയാണെന്നോ തോന്നുന്നു. ഒരു പ്രാവശ്യം പറയുന്നില്ല പേരും മറ്റുള്ളതും പറയുന്നത്. എങ്കിലും സംരക്ഷിക്കാം.
അതേസമയം ഈ ഒറീസ സ്വദേശിനിയുടെ ബന്ധുക്കളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് ഈ ജീവകാരുണ്യ പ്രവർത്തകർ. FOXTV news, Pathanapuram.